പ്രിയ ഭക്തജനങ്ങളെ, ജ്യോതിഷത്തിൽ നവഗ്രഹങ്ങൾക്കെല്ലാം അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. അതിൽ പ്രധാനിയാണ് നമ്മുടെയെല്ലാം പ്രകാശസ്രോതസ്സായ ആത്മാവിന്റെ കാരകനായ സൂര്യഭഗവാൻ. ജാതകത്തിൽ സൂര്യന്റെ സ്ഥിതി അനുകൂലമല്ലെങ്കിൽ പലപ്പോഴും നമുക്ക് ഉദ്യോഗത്തിൽ തടസ്സങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, പിതാവുമായുള്ള ബന്ധത്തിൽ അകൽച്ച, ആത്മവിശ്വാസമില്ലായ്മ തുടങ്ങിയ ദോഷാനുഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. ഈ സൂര്യഗ്രഹ ദോഷങ്ങളെ ശാന്തമാക്കാനും ഭഗവാന്റെ അനുഗ്രഹം വീണ്ടെടുക്കാനും വേണ്ടിയാണ് നമ്മൾ സൂര്യഗ്രഹ ശാന്തി കർമ്മങ്ങൾ ചെയ്യുന്നത്. ഇതിനായി പ്രധാനമായും രണ്ട് കാര്യങ്ങളിലാണ് ശ്രദ്ധിക്കേണ്ടത്: മന്ത്രോപാസനയും അതോടനുബന്ധിച്ചുള്ള പരിഹാരക്രിയകളും. സൂര്യപ്രീതിക്കുള്ള മന്ത്രങ്ങൾ. സൂര്യഭഗവാനെ പ്രീതിപ്പെടുത്താൻ അനേകം മന്ത്രങ്ങളുണ്ട്. അവയിൽ പ്രധാനപ്പെട്ട ചിലത് ഞാൻ പറയാം. ആദ്യം തന്നെ സൂര്യഗായത്രി മന്ത്രം. ഇത് സർവദോഷഹരവും തേജസ് വർദ്ധിപ്പിക്കുന്നതുമാണ്. ദിവസവും ഭക്തിയോടെ ഈ മന്ത്രം ജപിക്കുക. ഓം ഭാസ്കരായ വിദ്മഹേ ദിവാകരായ ധീമഹി തന്നോ സൂര്യഃ പ്രചോദയാത്. ചില പാഠഭേദങ്ങളിൽ ആദിത്യായ വിദ്മഹേ എന്നും കാണാറുണ്ട്. രണ്ടും ഉത്തമം തന്നെ. അതുപോലെ പുരാണങ്ങളിൽ സ്തുതിക്കുന്ന പുരാണോക്ത സൂര്യമന്ത്രം. സൂര്യന്റെ ദിവ്യരൂപത്തെ ധ്യാനിക്കുന്നതും സകല പാപങ്ങളെയും ഇല്ലാതാക്കുന്നതുമാണ് ഈ മന്ത്രം. ജപാകുസുമസങ്കാശം കാശ്യപേയം മഹാദ്യുതിം തമോൽരിം സർവപാപഗ്നം പ്രണതോസ്മി ദിവാകരം. ഇത് കേവലം വാക്കുകളല്ല, സൂര്യന്റെ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന മഹത്തായ സ്തുതിയാണ്. സൂര്യന്റെ മൂലശക്തിയെ ഉണർത്തുന്ന സൂര്യബീജമന്ത്രം. ഏകാഗ്രതയോടെ ഈ ബീജമന്ത്രം ജപിക്കുന്നത് സൂര്യന്റെ ഊർജം നമ്മിലേക്ക് ആകർഷിക്കാൻ സഹായിക്കും. ഓം ഹ്രാം ഹ്രീം ഹ്രൗം സ സൂര്യയായ നമ. ഇനി എല്ലാ ആപത്തുകളിൽ നിന്നും ശത്രുദോഷങ്ങളിൽ നിന്നും മുക്തി നേടാനായി മഹർഷി അഗസ്ത്യൻ ശ്രീരാമന് ഉപദേശിച്ച ആദിത്യഹൃദയം സ്തോത്രം. ഇത് നിത്യപാരായണം ചെയ്യുന്നത് സൂര്യപ്രീതിക്ക് അത്യുത്തമമാണ്. അതിലെ ഓരോ ശ്ലോകത്തിനും വലിയ ശക്തിയുണ്ട്. ഈ മന്ത്രങ്ങളെല്ലാം രാവിലെ ഉദയസൂര്യനെ നോക്കി കിഴക്കോട്ട് തിരിഞ്ഞ് മനസ്സും ശരീരവും ശുദ്ധമാക്കി ജപിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ജപിക്കുമ്പോൾ സൂര്യരൂപം മനസ്സിൽ ധ്യാനിക്കാൻ ശ്രമിക്കുക. സൂര്യഗ്രഹ ശാന്തിക്കുള്ള മറ്റ് പരിഹാരങ്ങൾ, ഉപായങ്ങൾ. മന്ത്രജപത്തോടൊപ്പം നമ്മുടെ ജീവിതത്തിൽ ചില ചിട്ടകൾ പാലിക്കുന്നതും ചില ക്രിയകൾ ചെയ്യുന്നതും സൂര്യദോഷങ്ങളെ കുറയ്ക്കാൻ സഹായിക്കും. സൂര്യോദയ സമയത്തെ പ്രാർത്ഥനയും സൂര്യനമസ്കാരവും. ദിവസവും രാവിലെ ഉദയസൂര്യനെ വന്ദിക്കുന്നത് ഏറ്റവും ലളിതവും ഫലപ്രദവുമായൊരു പരിഹാരമാണ്. അതോടൊപ്പം സൂര്യനമസ്കാരം ചെയ്യുന്നത് ശരീരത്തിനും മനസ്സിനും ഒരുപോലെ ഗുണകരമാണ്. ഞായറാഴ്ചയിലെ ചിട്ടകൾ. ഞായറാഴ്ച സൂര്യന്റെ ദിവസമാണല്ലോ. ഈ ദിവസം മത്സ്യമാംസാദികൾ വെടിഞ്ഞ് ഉപ്പിന്റെ ഉപയോഗം കുറച്ച് വ്രതമെടുക്കുന്നത് സൂര്യപ്രീതിക്ക് നല്ലതാണ്. ദാനധർമ്മങ്ങൾ. ഗോതമ്പ്, ശർക്കര, ചുവന്ന വസ്ത്രം, ചെമ്പ് പാത്രങ്ങൾ, ചുവന്ന പൂക്കൾ തുടങ്ങിയവ ഞായറാഴ്ച ദിവസം അർഹതയുള്ളവർക്ക് ദാനം ചെയ്യുന്നത് സൂര്യദോഷങ്ങളുടെ കാഠിന്യം കുറയ്ക്കും. പിതൃക്കളെ സ്മരിക്കുക, ബഹുമാനിക്കുക. പിതൃകാരകൻ കൂടിയാണ് സൂര്യൻ. അതിനാൽ പിതാവിനെയും പിതൃതുല്യരായവരെയും ബഹുമാനിക്കുകയും അവരെ സ്മരിക്കുകയും ചെയ്യുന്നത് സൂര്യദോഷങ്ങൾ കുറയ്ക്കാൻ വളരെയധികം സഹായിക്കും. ദേവതാ ഉപാസന. മഹാവിഷ്ണുവിനെയും ശ്രീരാമനെയും ഭക്തിയോടെ ഉപാസിക്കുന്നത് സൂര്യപ്രീതിക്ക് കാരണമാകും. രത്നം ധരിക്കുന്നത്. ജാതകത്തിൽ സൂര്യന്റെ സ്ഥിതി കെയർഫുള്ളി അനാലിസിസ് ചെയ്ത ശേഷം യോഗ്യനായ ഒരു ജ്യോതിഷിയുടെ നിർദ്ദേശപ്രകാരം മാണിക്യം ധരിക്കുന്നത് സൂര്യന്റെ ബലം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. എന്നാൽ ഇത് സ്വയം തീരുമാനിക്കരുത്. സൂര്യഗ്രഹ ശാന്തി ഹോമം. ജാതകത്തിൽ സൂര്യന് വളരെ ദോഷകരമായ സ്ഥിതിയാണെങ്കിൽ വിധിപ്രകാരം സൂര്യഗ്രഹ ശാന്തിഹോമം നടത്തുന്നത് ഈ ദോഷങ്ങളെ ഗണ്യമായി കുറയ്ക്കാൻ സഹായിക്കും. ഓർക്കുക, ജ്യോതിഷപരമായ പരിഹാരങ്ങൾ കേവലം ബാഹ്യമായ കർമ്മങ്ങൾ മാത്രമല്ല, നമ്മുടെ ചിന്തകളെയും പ്രവൃത്തികളെയും ശുദ്ധീകരിക്കുന്നതിനും പ്രപഞ്ചത്തിലെ ഊർജങ്ങളുമായി താദാത്മ്യം പ്രാപിക്കുന്നതിനും കൂടിയുള്ള ഉപാധികളാണവ. ഈ മന്ത്രങ്ങളും ഉപായങ്ങളും വിശ്വാസത്തോടും ശുദ്ധമായ മനസ്സോടും കൂടി അനുഷ്ഠിക്കുക. തീർച്ചയായും സൂര്യഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കുകയും ജീവിതത്തിലെ ക്ലേശങ്ങൾ മാറി ഐശ്വര്യം കൈവരുകയും ചെയ്യും. കൂടുതൽ വിശദമായ ജ്യോതിഷപരമായ നിർദ്ദേശങ്ങൾക്കായി നിങ്ങളുടെ ജാതകം പരിശോധിപ്പിക്കാവുന്നതാണ്. എല്ലാവർക്കും നല്ലതു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.